അച്ഛൻ ഈ അടുക്കളയിലൊരു മേലേക്കൊരു വാതിലുണ്ട്. അത് അച്ഛനൊന്ന് കാണിച്ചു തരുമോ? അതല്ല വാതിൽ, ഇതിന്റെ മേലേക്ക് അച്ഛന് കയറണം. എങ്ങനെ കയറാം ഇതിന്റെ മേലേക്ക്? അച്ഛന് ഇവിടുന്ന് കയറണം. ഈ കൂടെ കയറുക അച്ഛൻ. അങ്ങനെയല്ല ചോദിച്ച്, ഇതിലേതെങ്കിലും ഒരു സാധനം, ഇപ്പോൾ ഈ ഒരു ചുമരില്ലേ, അതേമാതിരത്തെ ഒരു ചുമരിങ്ങനെ തള്ളിക്കഴിഞ്ഞാൽ മേലേക്ക് കയറാൻ പറ്റും. ഓട്ടമുണ്ട് അവിടെ. ഈ സാധനം ഇപ്പം നമ്മളിട്ട ഈ മച്ചിന്റെ മേലെ എവിടെ തള്ളിയാലും തുറക്കാന്നാണ് പറയേണ്ടത്.
എനിക്കറിയാം.
ആ, അത് കുഞ്ഞ് കയറണ്ട. ഏതാ?
അവിടെ.
നോക്കട്ടെ, നമുക്ക് നോക്കി നോക്കാം. ഇവിടെ മേ.
ഇവിടെ.
എവിടെ?
ഇവിടെ തന്നെ.
ഇതിലോ? ഇത് പൊന്തില്ല. ഇനി എവിടെയാ കാണിക്കുക?
അവിടെ.
അവിടെയാണോ? ഇത് പൊന്തില്ല. ഞാൻ എവിടേക്കാ? ഞാൻ പറ. ഏ, പെടൽ ഉൾക്കൊണ്ടേ.
അവിടെ.
ഇവിടെയോ? ഇല്ല.
ആ, കിട്ടി. അവിടെ അവിടെ ചേർന്നിട്ടുണ്ട്.
അവിടെ ചെരിഞ്ഞേക്കണ്ടോ?
അവിടെ അല്ലേ?
ഇവിടെ ഒന്നും ഇല്ലടാ. എന്ത് ചെയ്യാ?
ലാസ്റ്റ് ഇവിടെ.
എവിടെയാണ്?
അവിടെ.
ഇവിടെയോ? ഇതിലോ? ഇല്ലടാ, അവിടെ ഒന്നും പറ്റണില്ല. ഇനി എന്ത് ചെയ്യാ?
ഇനി എവിടെയാ?
ഉം?
ഇനി എവിടെയാ?
തുറക്കണോ? തുറക്കണോ നമുക്ക്?
ഉം.
ഉം? ടടടടാൻ.
അവിടെ തന്നെയല്ലേ ഞാൻ ചോദിച്ചേ?
യാ!
കണ്ടോ?
യേ!
അവിടെ തന്നെയല്ലേ ഞാനും ചോദിച്ചേ?
കണ്ടോ?
എന്നിട്ട് അവിടെ ആ വെറുതെ ഇങ്ങനെ
അതിന്റെ തോളത്ത് കയറ്, തോളത്ത് കയറ്.
എങ്ങനെ?
അതിന്റെ മേലെ കയറ്. എന്റെ തോളത്ത് കയറ്. തിരിഞ്ഞേക്ക്.